മൂവാറ്റുപുഴയിലെ KSEB ഉദ്യോഗസ്ഥന് നഷ്ടപ്പെട്ടത് 53 ലക്ഷം രൂപയാണ്. മലപ്പുറത്തെ ഒരു യുവാവിന് ഏകദേശം 4 കോടി രൂപയും തിരുവനന്തപുരത്ത് ഒരു 52 വയസ്സുള്ള വ്യക്തിക്ക് 2 കോടി രൂപയും കോഴിക്കോട് ഏകദേശം 9 ലക്ഷം രൂപയും പാലക്കാട് ഒരു 22-കാരന് നഷ്ടപ്പെട്ടത് ഏകദേശം 34 ലക്ഷം രൂപയും. ഈ ലക്ഷങ്ങളും കോടികളും നഷ്ടപ്പെട്ടത് ഏതെങ്കിലും ഒരു ലിങ്കിൽ ക്ലിക്ക് ചെയ്തതുകൊണ്ടോ നമ്മുടെ കയ്യിലുള്ള മൊബൈൽ ഫോണുകളും കമ്പ്യൂട്ടറുകളും നേരെ ഉപയോഗിക്കാൻ പറ്റാത്തതുകൊണ്ടോ ആണ്. നമുക്ക് ചുറ്റും ഇങ്ങനെയുള്ള ഒട്ടനവധി സൈബർ ക്രൈമുകളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിലിരയാകുന്നവരോ യുവാക്കളും വിദ്യാസമ്പന്നരായ ഉദ്യോഗസ്ഥരുമാണ്. എന്താണ് സൈബർ ക്രൈമുകൾ? ഇതിനെങ്ങനെ തടയിടാം? എങ്ങനെ പ്രതിരോധിക്കാം? എന്തൊക്കെ നിയമങ്ങളാണ് നാട്ടിൽ നിലവിലുള്ളത് ഈ സൈബർ ക്രൈമുകൾ തടയാൻ? നമുക്ക് നോക്കാം ലോ പോയിന്റിലൂടെ. ഞാൻ നിങ്ങളുടെ അഡ്വക്കേറ്റ് ആകാശ് തട്ടത്തുമല. ലോ പോയിന്റ് ഏറ്റവും പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. സൈബർ ക്രൈമുമായി ബന്ധപ്പെട്ട ഈ ഒരു വീഡിയോയുടെ പൂർണ്ണമായ രൂപം എൻ്റെ ചാനൽ ഓൾറെഡി പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ തീർച്ചയായും കയറി കാണണം. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് എത്തിച്ചു നൽകണം. എൻ്റെ വീഡിയോ പറ്റിയുള്ള അഭിപ്രായം കമന്റ് സെക്ഷനിൽ അറിയിക്കുക. എൻ്റെ ചാനൽ ഇതുവരെയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോസ് ലൈക്ക് ചെയ്യുക. എന്നും കൂടെ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിൽ ഞാൻ നിങ്ങളുടെ അഡ്വക്കേറ്റ് ആകാശ് തട്ടത്തുമല.